അതിൻ്റെ അടിയിലൊന്ന് പോയി നോക്കാം. കോൺക്രീറ്റിനൊക്കെ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിരിക്കണമെന്ന് വെറുതെ ഒന്ന് പോയി നോക്കട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി നമ്മൾ വീണ്ടും കൂർത്തുമ്പാറ മാമ്പുഴ പാലത്തിൻ്റെ ഇപ്പുറത്തായിട്ട് എത്തിട്ടോ. ഇവിടെ വർക്ക് അടാറ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപ്ഡേഷൻ ഇങ്ങനെ നൽകിയില്ലെങ്കിലേ മോശമല്ലേ. ഇവിടെ ഹൈ സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇവിടെ ദാ പെട്ടെന്ന് തുറന്നു കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. ഇവിടെ ഈ ഭാഗം വാഹനങ്ങൾ വളരെ സ്ലോയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ എഴഞ്ഞ് നീങ്ങിക്കൊണ്ടാണ്, ഇവിടെ ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ബദലായിട്ട് ഇതാ നമ്മുടെ ആറുവരിപ്പാതയിൽ ഒരു ഭാഗം തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് തകൃതിയായിട്ട് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കൂർത്തുമ്പാറ അണ്ടർപാസിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. ഇപ്പോൾ അടിയിലുള്ള ആ മുട്ടുകളൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ വർക്കൊക്കെ ഒന്ന് സെറ്റപ്പ് ആയാലും ഇവിടെയുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകാം. അതുകൂടാതെ ഇവിടെ ടാറിങ് ചെയ്യുന്ന ഭാഗമായിട്ട് CTSP അതുപോലെ WMM mixing ഒക്കെ ഇട്ട് സൈസാക്കിക്കൊണ്ടിരിക്കുകയാണ് എടാ. പെട്ടെന്ന് ടാറിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ 2 ടോള് വരുന്നുണ്ട്. അതിലൊരു ടോള് നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്, ലാൻഡ്മാർക്കിൻ്റെ ഇടയിലായിട്ട്. അപ്പോൾ ഒരു ടോള് നമ്മുടെ മാഹിയിലിപ്പോൾ ഒരു ടോള് നിലവിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ മാഹിയിലുള്ള ടോള് മാറ്റിട്ടോ. അത് നമ്മുടെ കേരള സ്റ്റേറ്റിലുള്ള ടോളായിരുന്നില്ല. പക്ഷെ അത് മാഹിന്ന് നമ്മുടെ കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് മാറ്റും. മൊത്തത്തിൽ 10 ടോൾ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കേരളത്തിൽ. അപ്പോൾ കോഴിക്കോട് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് മലപ്പുറം. ഈ ടോള് കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത ഇത് വരുന്നത് മലപ്പുറം ചെട്ടിപ്പള്ളി എന്ന് പറഞ്ഞ വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ദാ ടോളിൻ്റെ വർക്ക്. അവിടെ ഞാൻ ഒരു ടോള് കാണിച്ചില്ലേ, അതുപോലെ ഇവിടെ ഡബിൾ ടോളായിട്ട് വരുന്നത്. ഇവിടെ QRC concrete ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് കോൺക്രീറ്റ് ആണ് ആ തല വരെ. ഇവിടെ കുറച്ച് നല്ല വീതിയിലാട്ടോ റോഡുള്ളത്. അപ്പം ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്തോ? ഈ ഭാഗത്ത് നിന്നാ കോൺക്രീറ്റ് ഇങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഈ സൈഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ടോളിൻ്റെ അടുത്തായിട്ട് ബാത്റൂം സൗകര്യം വരുന്നുണ്ട്. അതുപോലെ ഓഫീസുകൾ ആ ഭാഗത്തുള്ള ടോളിൻ്റെ മാതിരി തന്നെ ഈ ഭാഗത്തും അതുപോലെ ഈ സൈഡിലൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ആ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾ പോകലായിരിക്കും. പിന്നെ ഈ ഭാഗത്തുള്ള ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് സെറ്റായിരിക്കും. ഇവിടെ ഓരോ പീസ് പീസ് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത്രയും ഭാഗം ഫുള്ള് കോൺക്രീറ്റ് ആട്ടോ. ടോളിൻ്റെ ഭാഗത്ത് കോൺക്രീറ്റ് ആണ് ഏറ്റവും ബെറ്റർ. ടോള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അതിൻ്റെ അടിഭാഗം ഫുള്ള് സെറ്റപ്പായി ചെയ്യുന്ന വർക്കല്ലേ. അവിടെ ടാറിങ് വീണ്ടും വീണ്ടും ഇങ്ങനെ പൊങ്ങി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ കോൺക്രീറ്റ് ആണ് യൂസ് ചെയ്യുന്നത്.
അപ്പം വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വലിയൊരു കുഴപ്പമില്ല ഇവിടെ. പക്ഷെ ഇതങ്ങോട്ട് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബ്ലോക്ക്, ഇവിടെയുള്ള ബ്ലോക്ക് അങ്ങോട്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ഇവിടെ ഒരു 3 വരി പാത, ഈ കുറച്ച് വീതിയുള്ള റോഡാകുമ്പേ. പക്ഷെ ഇത് തുറന്നു കൊടുത്തിട്ട് വേണം ആ ഭാഗത്തുള്ള വർക്ക് ചെയ്യാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നതിലൊരു ബുദ്ധിമുട്ടും ഇവിടെ ഇല്ല. അപ്പം ഓരോരോ ഭാഗം ഇങ്ങനെ തുറന്നു കൊടുക്കുക, അടയ്ക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ്. ഇവിടെ ഒരുപാട് പണിക്കാരിപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ടോളുടെ വർക്ക് ഏകദേശം മുകളിലുള്ള ഓഫീസുകൾക്കൊക്കെ ആയിട്ടുള്ള അതൊക്കെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ WMM mixing ഇങ്ങനെ ടൈറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അവിടെ അത് ഇട്ടുകൊണ്ട് ലെവലാക്കി ഇപ്പം ആ യെസ് ലോഡ് വന്നോ. അപ്പോൾ നമ്മുടെ ടോൾ ബൂത്തിനടുത്തുള്ള ബാത്റൂം സൗകര്യം ഇതാ ഇവിടെ ആട്ടോ വരുന്നത്. ഉണ്ടാ ബാത്റൂം സൗകര്യത്തിൻ്റെ അവിടെ പില്ലറുകളൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ആ കാണുന്നത് വെയ് ബ്രിഡ്ജ് ആട്ടോ, വെയിറ്റ് നോക്കുന്ന വെയ് ബ്രിഡ്ജ്. അപ്പൊ ഈ ഭാഗത്ത് അതുപോലെ വേറെ എന്തെല്ലാം വരുന്നുണ്ട് ഈ സൈഡിൽ. ഇവിടെ നല്ല വീതിയിലാണ് ടോൾ ബൂത്തിന്റെ അടുത്ത് എല്ലാം സെറ്റപ്പിലാണ് കൈകാര്യം. നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേ ആയിട്ടുള്ള യാതൊരു ബന്ധപ്പം ഇല്ല. ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നത് ഇതാ ഈ ഭാഗത്തു കൂടിയാണ്. അപ്പൊ ഈ ഭാഗത്തു കൂടി വരുമ്പം നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വർക്ക് ഇവിടെ മുൻകൂട്ടി ഇവിടെ ചെയ്തു വെച്ചിട്ടില്ല കേട്ടോ. ഇനി അവർ വന്നിട്ടുണ്ടെങ്കിൽ പിയറിന്റെ മുകളിലുള്ള റൗണ്ട് സ്ലാബുകൾ, റൗണ്ടിലുള്ള ബ്രിഡ്ജുകളായിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ ടോള് ഏകദേശം വർക്ക്, ഗ്രില്ല് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഷീറ്റുകളൊക്കെ വിരിക്കുക, അതിനുള്ള സ്കെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഓഫീസുകളൊക്കെ കേട്ടോ, ഓഫീസ്, കൺട്രോൾ റൂം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ലോങ്ങിൽ നിന്നുള്ള റൂമുകളൊക്കെ ഉണ്ടാവും, താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ രണ്ട് ഭാഗത്ത് എന്തിനാ ടോള് എന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്താൽ കേട്ടോ. ഈ ഭാഗത്തും ആ ഭാഗത്തും ഒരേപോലെ ടോള് രണ്ട് റോഡ്സ്, രണ്ട് മൂന്ന് വരിപ്പാതക്കും വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തുണ്ട്. അപ്പൊ ഇത് മുൻകൂട്ടി ഇനി ഗ്രീൻഫീൽഡ് ഹൈവേന്ന് വരുന്ന വാഹനങ്ങൾക്കായിട്ടുള്ളൊരു സെറ്റപ്പാണോ? ഏയ് ഇതിനെപ്പറ്റി രണ്ട് ടോള് ഇതിനും പാറ എവിടെ ഒന്ന് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതിനെപ്പറ്റി അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്താളി കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഭാഗം പെട്ടെന്ന് തുറന്നു കൊടുക്കാൻ വേണ്ടി അതിഗംഭീരമായിട്ട് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടി റോളർ ആ ലൈറ്റൊക്കെ ഇട്ടിക്കണല്ലോ, നൈറ്റ് വർക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇനി കാര്യമായിട്ടുള്ള വർക്ക് നടക്കണമെങ്കിൽ ആ സൈഡിലുള്ള വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള വർക്കൊക്കെ നടക്കണമെങ്കിൽ ഈ ഭാഗം തുറന്നു കൊടുത്തേ മതിയാകും കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഒരുപാട് ഗാഡറുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് ക്യാമറ തിരിക്കുമ്പോൾ ക്ലിയർ വളരെ കുറഞ്ഞുകൊണ്ട് ആ ഗാഡറുകളൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാലത്തിൻ്റെ വർക്ക് ഏകദേശം പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. പാലത്തിൻ്റെ വർക്ക് ഇനി ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇതാ നമ്മുടെ ഇവിടെ കോയൽക്കിണറിന് നമ്മുടെ ടോൾ ബൂത്തിലെ വെള്ളത്തിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള കോയിലിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കോയിലിൻ്റെ വർക്ക് ഇവിടെ ഇപ്പോൾ ഇന്ന് ഇവർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം രണ്ട് കോയിലുകൾ വരുന്നുണ്ട് കേട്ടോ അവർ പറഞ്ഞതേ. കോയൽക്കിണറിൻ്റെ ആശാന്മാർ രണ്ട് കോയൽക്കിണർ വരുന്നുണ്ട്. അതിൽ ഒരു കോയൽക്കിണറാണ് ഇതാ ഇവിടെ വരുന്നതാ ഈ ഭാഗത്ത് ഇതാ കണ്ടോ. അത്യാവശ്യം നല്ല വീതിയിലുള്ള കോയൽക്കിണറാട്ടോ. 10 ഇഞ്ച് വീതിയാണെന്ന് പറഞ്ഞത് കണ്ടോ, നല്ല വീതിയുണ്ട്. വണ്ണുള്ള പൈപ്പാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവർ തുടക്കം ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അന്ന് വന്നതാണ്. ഇനിയിപ്പം ഒരു കോയിൽ ഏത് ഭാഗത്താണെന്നുള്ളത് ഫിക്സ് ആയിട്ടില്ല. അങ്ങനെ രണ്ട് കോയൽക്കിണർ ഇങ്ങോട്ട് ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത്. ആ ഒന്ന് ആ ഭാഗത്തായിരിക്കും, ആ ടോളിൻ്റെ ഭാഗത്തേക്കായിരിക്കും. ഒന്ന് ഇവിടെയും ഒന്ന് ആ ടോളിൻ്റെ ഭാഗത്തേക്കും അല്ലേ. അപ്പം നമ്മൾ ഇനി പാലത്തിൻ്റെ അടുത്ത് വിടാ ലൈറ്റൊക്കെ ഇട്ടിങ്ങനെ കോയൽ കിണറിൻ്റെ പണിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ലൈറ്റായിരിക്കും. അപ്പം നമ്മളിനി പാലത്തിൻ്റെ വർക്ക് എന്തായെന്ന് കൂടി നോക്കട്ടോ. ഓ ഇവിടെയൊക്കെ കൂടി മണ്ണൊക്കെ ഇട്ട് കൊള്ളായി കിടക്കല്ലോ. ചളിയിൽ നടക്കണേക്കാട്ടി അപ്പുറം കേട്ടോ ഈ മണ്ണ്, പൊടിമണ്ണ് ഇങ്ങനെ ലൂസായിട്ട് അതിലെ നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ആണ് അറപ്പുഴ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാഹനങ്ങൾ സ്വം എന്നൊരു വരുത്തം കൊണ്ട് വരും. അത് കഴിഞ്ഞ് പന്തിരങ്കാവ് ബ്രിഡ്ജ് കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് സ്ലോ ആക്കിയിട്ട് അങ്ങനെ പോകണം കേട്ടോ. ഇവിടുത്തെ പണി ഉഷാറായിട്ട് നടക്കുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. ഇവിടുന്ന് നിങ്ങൾക്ക് കത്തിച്ച് വിടാനുള്ള അതിഗംഭീരമായ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഒന്ന് മെല്ലെ ചവിട്ടി ചവിട്ടി പോവുക. അതങ്ങോട്ട് വർക്ക് കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് തുറന്നു കൊടുക്കും കേട്ടോ. ഇപ്പം പണിക്ക് ആവശ്യമായ വെള്ളം അവിടെ നിന്ന് എടുക്കുകയാണല്ലോ.
പണിക്കാവശ്യമായ വെള്ളം നനയ്ക്കാനും കൂടിയായിട്ടുള്ള വെള്ളം. ഗാഡറുകളൊക്കെ, ഇതിൻ്റെ ഗാഡറുകളൊക്കെ ആ ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ലാൻഡ്മാർക്കിൻ്റെ അവിടെ ഇനിയുണ്ട് കേട്ടോ. അതും അവർ ഇനിയിപ്പോൾ അങ്ങോട്ട് മാറ്റി വെക്കലായിരിക്കില്ല. ഗാഡറിൻ്റെ മുകളിൽ അവർ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ അവർ ഗാഡർ വെക്കാനുള്ള കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഓ, സെറ്റപ്പായി. എന്തായാലും ഗാഡർ ഇവിടെ എടുത്ത് വെക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ട് കേട്ടോ. അടുത്ത പാലത്തിൻ്റെ വർക്ക്, മൂന്നാമത്തെ പാലം, പഴയ പാലം കൂടാതെ രണ്ട് പാലം വരുന്നു. അതിലൊന്നിൻ്റെ വർക്ക് കഴിഞ്ഞു, കോൺക്രീറ്റൊക്കെ ടാറിങ് കഴിഞ്ഞു, വാഹനങ്ങൾ ഓടാൻ തുടങ്ങി. ഇപ്പോൾ വാഹനങ്ങൾ അതിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. ഇവിടൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗാഡർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വബ്ബാര വയൽ ചതുപ്പ് പ്രദേശമാട്ടോ അവിടെ. അത്രയും ലൂസായിട്ടുള്ള മണ്ണ്, അത് നമുക്ക് ആ സൈഡിൽ കണ്ടാൽ മനസ്സിലാകും. അവിടെ ഫുള്ള് പൈലിംഗ് ഒക്കെ ചെയ്ത് സെറ്റപ്പായിട്ടാണ് വർക്ക് നടക്കുന്നത്. അങ്ങനെ നമ്മുടെ ഊരാളുങ്ങളുടെ പാലം ഇതാ ഇപ്പോഴും ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലൊന്ന് പോയി നോക്കാം, കോൺക്രീറ്റിനൊക്കെ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിരിക്കണമെന്ന് വെറുതെ ഒന്ന് പോയി നോക്കട്ടോ, നമുക്കറിയണല്ലോ. ഇതിപ്പോൾ എത്ര കൊല്ലമായി നമ്മളെ ബൈപ്പാസ് ഓപ്പണായിട്ട്? 10 കൊല്ലൊക്കെ ആയില്ലേ? കറക്റ്റ് അറിയില്ല കേട്ടോ. നമ്മളെ ബൈപ്പാസ് ഓപ്പണായിട്ട് എത്രയായി അറിയുന്ന ആൾക്കാരുണ്ടാവും, ഒരു കമൻറ്റ് ചെയ്തോളും. അപ്പം കോൺക്രീറ്റിൻ്റെ മുകളിൽ എന്തെങ്കിലും ഫാൾട്ടുകൾ, അതായത് നമ്മുടെ ക്രാഷ് ബരിയറിൻ്റെ ഫുട്പാത്തിൻ്റെ ഇതുണ്ടല്ലോ, അവിടെ എന്തെങ്കിലും പൊളിയില്ലോ എന്തെങ്കിലും സംഭവിച്ചിക്കണോ നോക്കാം. ഏയ് സംഭവം ഉഷാറുണ്ടോ, ഒന്നായില്ല കേട്ടോ. എവിടെയെങ്കിലും വെള്ളം ഇറങ്ങിയിട്ട് ഇങ്ങനെ കമ്പി റെസ്റ്റ് അടിച്ചിങ്ങനെ പൊളിഞ്ഞു വരുന്ന അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഗാഡർ ഇനി എടുത്ത് വെക്കുക, പാലത്തിൻ്റെ വർക്ക് ആരംഭിക്കുക. അതൊന്നും KMCനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വിഷയമുള്ള കേസല്ല കേട്ടോ. ആദ്യമൊക്കെ ഗാഡർ എടുത്ത് വെക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതെന്നാ എടുത്ത് വെച്ച് കഴിയാന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ കോരപ്പുഴ പാലത്തിൻ്റെ വർക്ക് എത്ര പെട്ടെന്ന് അവർ ഫിനിഷ് ചെയ്തറിയോ? സമ്മതിച്ച് ചെയ്യണ്ടോ. ലോഞ്ചറിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കേണ്ട സാധനം അത് നമ്മളെ വജ്രം ടീമുള്ള രാമനാട്ടുകര വജ്രം ടീം, അവരുള്ള ഫുള്ള് കൈകാര്യം കേട്ടോ. അവരെ വണ്ടി അതവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൂടത്തുംപാറയിലെ വിശേഷങ്ങൾ, ട്രംപറ്റ് വരുന്ന ഏരിയയിലെ വിശേഷങ്ങൾ, ടോൾ ബൂത്ത് വരുന്ന ഏരിയയിലെ വിശേഷങ്ങൾ. അപ്പോൾ സ്നേഹിതന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. ലൈക്ക് എന്തായാലും ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കടാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.